24x7 ചാനലിൽ ഈ സാധനം വിൽക്കണം.
ആ
BBC documentary കത്തി നിൽക്കുന്ന സമയമാണ്.
ആ
എനിക്ക് പേഴ്സണലി തോന്നിയതാണേ, അതിനടക്കം ഇത്ര ഹൈപ്പ് കിട്ടിയില്ല ഈ ഒരു വിഷയം കൊണ്ട്.
ഉം. ആ ആ ഈ വിഷയം ഇതൊരു തിയേറ്ററിലിട്ട് ഓടിച്ചിരുന്ന 100 ദിവസം ഇത് ഓടിയാനേ.
ഈ ഒരു വിഷയം കൊണ്ട്. പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്, സിനിമ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന പോലെ, Unni Mukundan secret agent video എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി വിട്ടിരിക്കുക സിനിമ പോലെ.
ആ ഈ സംസാരശേഷിയുള്ള കഴിവല്ലാതെ വേറെ വല്ലതും കഴിവിൽ പ്ലെയറാ.
അപ്പോൾ ക്രിക്കറ്റ് കളിക്കും അത്ര.
അതാണോ സഞ്ജു സാംസന്റെ കൂടെ?
ആ സഞ്ജു ഒക്കെ ക്ലോസ് ഫ്രണ്ട്സാണ്, ക്ലോസ് ഫ്രണ്ടാ, ക്ലോസ് ഫ്രണ്ടാ.
സഞ്ജു സാംസണുമായിട്ട് നല്ല ക്ലോസ് ആണോ? ആ വീഡിയോ ഇനി ഉടനെ വരും, എന്തെങ്കിലും റിയാക്ഷൻ
ഇല്ല, ഞാൻ സഞ്ജുവിൻ്റെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സഞ്ജു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പോയിട്ട് വിമർശിക്കാൻ പറ്റില്ല. നിങ്ങൾ വിമർശിച്ചാൽ, ആര് വിമർശിച്ചാലും മണ്ടനാന്നേ പറയും. നാഷണൽ ഡ്യൂട്ടിയിലുള്ള ഒരാളാണ് as a army person.
അതെ,
Until unless national duty കഴിയുന്നവരെ വിമർശിക്കുന്നവർ പൊട്ട. ആർമിക്കാരെങ്കിലും വിമർശിക്കുമോ?
ഒരു നമുക്ക് നമ്മളെ പല സമയങ്ങളിലും അതെ.
ആ സോ പലരും സഞ്ജുവിനെയൊക്കെ വിമർശിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നാഷണൽ ഡ്യൂട്ടിയാണ്, ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്ന് പറഞ്ഞാൽ നാഷണൽ ഡ്യൂട്ടിയാണ്. നാഷണൽ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളെ നീ അവിടെ പോയി അടിച്ചോടാ, ഇവിടെ പോയി അടിച്ചോടാ, നിനക്ക് ഇങ്ങനെ കളിച്ചോടാ എന്നൊക്കെ പറയുന്നത് അട്രോഷ്യസ് ആണ്. ഒരിക്കലും പറയാനും ചെയ്യാനും പാടില്ലാത്ത കാര്യമാണ്.
ഇപ്പൊ ഉണ്ണി മുകുന്ദനോട് സൗഹൃദം ഉണ്ടോ? അത് കഴിഞ്ഞതിന് ശേഷം വിളിച്ചോ? ഒരു ബന്ധങ്ങളും ഇല്ല.
ഒന്നുമില്ല. വിളിച്ചാൽ സംസാരിക്കുന്നുണ്ടോ?
ഇനിയൊരു വിളി പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഓ ഓബിയസ്ലി വിളിക്കും, വിളിക്കാതിരിക്കൊന്നുമില്ല.
ഇല്ല.
ഉണ്ണിയാണെങ്കിൽ പോലും ചിലപ്പോൾ അത് ആ ഹീറ്റ് ഓഫ് the മൂമെന്റിൽ വിളിച്ചതാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും വേണോ വേണ്ടേ.
ഞാനും ചിന്തിക്കുന്നത് ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തി, സീക്രട്ട് ഏജന്റിനെ പോലുള്ള വ്യക്തിയെ വിളിക്കേണ്ട ആവശ്യം ഇല്ലെന്നേ ഞാൻ വ്യക്തിപരമായിട്ട് ഓപ്പണായിട്ട് അങ്ങ് പറയാം. ആ ഒരു ടോപ്പിൽ നിൽക്കുന്ന വ്യക്തി, ഇപ്പം Secret Agent എന്ന് പറയുന്ന ആള് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ തന്നെ ഇടുന്നത് ആടെ ജോലി അതാ, അതുകൊണ്ട് തന്നെ അരി മേടിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ ഈ ഒരു ഇൻസിഡന്റിൽ വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് പോലും പലപ്പം തോന്നിയിട്ടുണ്ട്.
എനിക്കേ തോന്നിയിട്ടുണ്ട്, എനിക്കേ തോന്നിയിട്ടുണ്ട്. കാരണം that was an unwanted call. Like അങ്ങനെ പോകുന്ന ഒരാൾക്ക് ഇവിടെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അങ്ങനെ സീക്രട്ട് ഏജന്റിനെ പറ്റി വന്നിട്ടുണ്ടോ?
എങ്ങനെ
ഇപ്പം ഉണ്ണി മുകുന്ദൻ്റെ കേസ് നല്ല രീതിയിൽ ഹിറ്റാക്കി വിട്ടു. സീക്രട്ട് ഏജന്റിനെ പറ്റി ആരെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ അവരെ വിളിച്ച് തെറി വിളിക്കുമോ? അങ്ങനെ വിളിച്ചിട്ടുണ്ടോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ലേഡി ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചു, എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് തെറി പറഞ്ഞ അലക്കി അവർ.
ഉണ്ണി മുകുന്ദൻ്റെ ഫാനായിരിക്കും.
അല്ല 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 അല്ല, അത് അതിന് മുന്നേ വേറൊരു ഇഷ്യൂവിൽ 40 മിനിറ്റ് വീഡിയോ കൊണ്ടിട്ടു അവർ, ആ ലേഡി.
ആ ഉം. ആ
ഞാനത് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തു. എനിക്ക് കണ്ടപ്പോൾ ചിരിയാ വന്നത്.
ആ
ഇതൊക്കെ ഇതെന്തറിയോ, ഒക്കെ ജീവിക്കാനുള്ള സ്റ്റണ്ടാണ്.
അപ്പൊ അങ്ങനെ വിളിക്കുമ്പോൾ തിരിച്ചു വിളിക്കുവോ?
സി പേഴ്സണലി വന്ന് നേരിട്ട്
അല്ല, ഞാനതല്ല ചോദിച്ചു. അതൊക്കെ ഇപ്പം ക്യാമറ ഓഫ്, ഇപ്പം നമ്മൾ ക്യാമറ ഉള്ളപ്പോൾ നമുക്ക് രണ്ടുപേർക്കും അറിയാം. ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പം നിങ്ങളിപ്പം നേരിട്ടല്ലാതെ ഫോണിൽ ഇപ്പം ഒരു ഫാനോ എക്സോറോ ആരെങ്കിലും ആട്ടോ വിളിക്കുക, തിരിച്ച് റിയാക്ട് ചെയ്യുമോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയാം അപ്പുറത്ത് റെക്കോർഡ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ചില സമയത്ത് കുറേ കോൾസ് വരും.
അപ്പം അങ്ങനെ ഒരു ദിവസം എത്ര കോൾസ് വരും? ഇത് ഹാൻഡിൽ ചെയ്യുന്ന കൂട്ടുകാരനാണോ ആ പറഞ്ഞേ? തന്നെയാ.
അവൻ്റെ കയ്യിൽ എൻ്റെ നമ്പറൊന്നും ഇല്ലല്ലോ.
ആ